ക്ഷീരണത്തിൻ്റെ സാക്ഷികളാക്കിയതിന് യേശുവപ്പനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. എറണാകുളം ജില്ലയിൽ മഞ്ഞുമ്മൽ നിന്ന് വരുന്നു. എൻ്റെ പേര് മിനി സതീഷ്. ഞാൻ ഉടമ്പടി എടുത്തത് പത്ത് ഇരുപത്തി മൂന്നിലാണ്. എനിക്ക് ആ ഉടമ്പടി കറക്റ്റായിട്ട് പാലിക്കാനോ ഒന്നും സാധിച്ചില്ല. എൻ്റെ കാശുരൂപം വരെ നഷ്ടപ്പെട്ടു. അങ്ങനെ വീണ്ടും എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ ഇവിടെ എത്തിച്ചു. ഞാൻ വീണ്ടും രണ്ട് ഇരുപത്തിനാലിൽ വീണ്ടും ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ആറ് നിയോഗങ്ങൾ അതിൽ വച്ചിരുന്നു. ആദ്യത്തെ നിയോഗം എൻ്റെ പരിശുദ്ധ അമ്മയുടെയും തിരുകുമാരൻ്റെയും കൃപയുണ്ടാകണം. രണ്ടാമത്തേത് ഞാൻ വെച്ചത് എൻ്റെ വസ്തുവിൻ്റെ കാര്യമാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ അതിൽ ലോൺ എടുത്തിരുന്നു. അത് തിരിച്ചടയ്ക്കാൻ പറ്റാണ്ട് ജപ്തിയുടെ അവസ്ഥയിലെത്തി. എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയെല്ലാം നഷ്ടപ്പെട്ടു. ലാസ്റ്റ് അത് ആ പ്രോപ്പർട്ടി കൊടുക്കുക മാത്രമേ മാർഗമുണ്ടായുള്ളൂ. ഞാനിവിടെ രണ്ടാമത്തെ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ വസ്തുവിൻ്റെ കാര്യമാണ്. ഒരു മാസമായിട്ടും അതിനൊരു നീക്ക് പോക്കാത്തതുകൊണ്ട് ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്കൊരു കാശ് രൂപം തരികയും ഉപ്പ് പറമ്പിൽ കൊണ്ടുപോയി തളിക്കാൻ പറയുകയും കാശ് രൂപം സ്ഥാപിക്കാൻ പറയുകയും ചെയ്തു. അതനുസരിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേർ വരികയും അതിന് അഡ്വാൻസ് തന്ന് ആറുമാസം കൊണ്ട് ആ പ്രോപ്പർട്ടി കച്ചവടമാക്കുകയും ചെയ്തു. അടുത്തത് ഞാൻ വെച്ചത് ചേച്ചിയുടെ കാര്യമാണ്. ചേച്ചിക്കും ഇതുപോലെ കടബാധ്യതകളെല്ലാം വന്ന് വീടും പറമ്പും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നപ്പോൾ അത് കൊടുക്കുകയേ മാർഗം ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഉടമ്പടിയിൽ വച്ചിരുന്നു. ഡിസംബർ പതിനഞ്ചിന് ഡേറ്റ് ഇട്ട് വെച്ചു. ഡിസംബർ പന്ത്രണ്ടാം തീയതി ആയപ്പോഴേക്കും അമ്മ മാതാവ് അത് പരിപൂർണമായി സാധിച്ചു തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തത് പത്രങ്ങൾ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെല്ലാം കൊണ്ടുപോയി കൊടുക്കും. പൊതിച്ചോറ് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ആഴ്ചയിൽ ഞാൻ അശരണരായ ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഇനിയും എനിക്ക് ഉടമ്പടിയിൽ മുന്നോട്ട് പോകുവാനാണ് ആഗ്രഹം. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ആറാം തിരുവചനം. കർത്താവിൻ്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു വിതാനവും കൂടാരവുമായി നിലകൊള്ളും. അത് പകൽ തണൽ നൽകും, കൊടുങ്കാറ്റിലും മഴയിലും അത് അഭയമായിരിക്കും. മിനി സതീഷിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് കടം മൂലം ജപ്തിയടിച്ച ഒരു വീടും സ്ഥലവും വീണ്ടെടുക്കുവാൻ പരിശുദ്ധ അമ്മ മധ്യസ്ഥം അപേക്ഷിച്ച് അവരുടെ കുടുംബത്തെ ഒരു വലിയ അപമാനത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നും കരകയറ്റിയ ഈശോയുടെ വലിയ അത്ഭുതത്തെക്കുറിച്ചാണ് മിനി ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അവർക്കുണ്ടായ ആദ്യത്തെ ഒരു വലിയ സങ്കടമായിരുന്നു അവരുടെ കാശുരൂപം. പരിശുദ്ധ അമ്മയുടെ ആ മാധ്യസ്ഥം തന്നെ അവർക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ വീണ്ടും വന്ന് ഉടമ്പടിയെടുത്ത് അത് പുനഃസ്ഥാപിക്കുവാനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാനും നിരന്തരമായി പ്രാർത്ഥിക്കുവാനും ഈശോയെ സ്വന്തമാക്കാനുള്ളൊരു വലിയ അനുഗ്രഹം മിനി സതീഷിന് ലഭിച്ചു എന്ന് മിനി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു സങ്കടത്തിൽ നിന്ന് സങ്കടത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ നാം എത്രമാത്രം നമ്മെ നമ്മെ മറ്റുള്ളവർ എത്രമാത്രം സഹായിക്കുവാനും ദൂതനെ പോലെ ഒരുപാട് മക്കൾ നമ്മെ സഹായിക്കാനായി ഓടിയെത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഓരോ ഓരോ മക്കളും ഇവിടെ വന്ന് ഉടമ്പടിയിൽ സാക്ഷ്യ സാക്ഷ്യം ഏറ്റു പറയുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾക്കൊട്ടും തന്നെ ഭയമുണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾ ഉടമ്പടിയിലാണ്. ഉടമ്പടി എന്നാൽ ഒരു ആത്മധൈര്യവും പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയുന്ന ഒരു വലിയ അനുഭവമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ലോകം മുഴുവനും പോയി എനിക്ക് സാക്ഷികളായിരിക്കും. നിങ്ങൾ എനിക്ക് വേണ്ടി എവിടെയെല്ലാം സാക്ഷ്യം പറയും, നിങ്ങൾ എന്ത് സംസാരിക്കണമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്നെല്ലാം ഈശോ നമ്മെ ധൈര്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ നിനക്ക് മുമ്പേ പോയി നിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും തുടച്ചു നീക്കും, തച്ചുടയ്ക്കും, എല്ലാ ഓടാമ്പലുകളും തകർക്കുമെന്നെല്ലാം ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് മിനി സതീഷ് വളരെ ശക്തമായി പ്രാർത്ഥിക്കുകയും ഇവിടെ നിന്ന് ലഭിച്ച അച്ഛനിൽ നിന്ന് ലഭിച്ച കൈവെപ്പ് ശുശ്രൂഷ അനുസരിച്ച് കാശുരൂപവും നേർച്ച വസ്തുക്കളും കൊണ്ടുപോയി ആ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവിടെ സ്ഥാപിച്ച് പ്രാർത്ഥിക്കുകയും ഇവിടെ നിന്ന് ലഭിച്ച വിശുദ്ധ ഉപ്പ് കൊണ്ടുപോയി അവിടെ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഒരു വലിയ സങ്കടത്തിൽ നിന്നാണ് മിനി സതീഷിന് എന്നൊരു വലിയ ആശ്വാസം ലഭിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ ഈശോ നമ്മെ സ്നേഹിച്ചുവെന്ന് നമുക്ക് അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ ആ ഈശോയെ നമ്മൾ ഒരിക്കലും കൈവിടില്ല എന്നുള്ളതാണ് ഉടമ്പടി നാം ഓരോ തവണയും പുതുക്കുമ്പോഴുണ്ടാവുന്ന നമ്മുടെ ആ കരാറിൽ നമ്മൾ ഒപ്പുവയ്ക്കുന്നത്. നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തെ നാം ഒരിക്കലും കൈവിടാൻ സാധിക്കുന്നില്ല, സാധിക്കുകയില്ല. അഥവാ നാം ഈശോയിൽ നിന്ന് അകന്നു പോയാൽ പരിശുദ്ധ അമ്മ നമ്മെ ഈശോയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മിനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ മിനിയുടെ ചേച്ചിയെക്കുറിച്ച് പറയുകയുണ്ടായി. മിനിയുടെ ചേച്ചിക്ക് തൈറോയിഡ് മൂലം വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്കുണ്ടായ അസുഖത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പൂശി പ്രാർത്ഥി തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ വളരെ പെട്ടെന്നായിരുന്നു സൗഖ്യമുണ്ടായത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനും നമ്മുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തുന്നതിനും മറ്റുള്ളവരുടെ മുൻപിൽ സാക്ഷ്യം പറയുവാനായി നമ്മെ ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് മിനിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.